Pulsar സുനിയുടെ അഭിഭാഷകൻ പ്രതീഷ് കുറുപ്പ് ഇപ്പോൾ റിപ്പോർട്ടറിനൊപ്പമുണ്ട്. ഇന്നിപ്പോൾ ശിക്ഷാവിധി വരികയാണ്. ശിക്ഷാവിധി എന്ത് തന്നെയായാലും അപ്പീലിന് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും അപ്പീലിന് പോകും.
എന്തൊക്കെയാണ് അതിൽ ചൂണ്ടിക്കാട്ടാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇന്നത്തെ പോസ്റ്റിംഗ് ശരിക്കും ഈ പ്രതികളെ കേൾക്കാനായിട്ടാണ്. ഈ ശിക്ഷയെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഇനിയിപ്പോൾ മെറിറ്റ്സ് പറയുന്നതിൽ ഉള്ള ഇത് കഴിഞ്ഞു. ഈ ശിക്ഷയ്ക്ക് എന്തെങ്കിലും ഇളവ് നൽകാൻ ഉള്ള വഴി എന്തെങ്കിലും കാര്യങ്ങൾ പ്രതികൾക്കുണ്ടോ, അവർക്കെന്താണ് പറയാനുള്ളത് ശിക്ഷയെക്കുറിച്ചിട്ട്, അതാണ് ഇന്ന് പറയുന്നത്. അത് കഴിഞ്ഞേ ജഡ്ജ്മെൻറ്റ് വരും. അല്ലാണ്ട് ഇനി കേസിൻ്റെ മെറിറ്റ്സിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനൊക്കില്ല.
ഈ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാൽ നേരെ അപ്പീലിന് പോവാം.
തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി നമുക്ക് തരും അപ്പോൾ തന്നെ, ജഡ്ജ്മെൻറ്റ് പറഞ്ഞ ഉടനെ. അങ്ങനെയാണ് നിയമം.
ഈ ശിക്ഷന്മേലുള്ള വാദത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടാൻ ഉദ്ദേശിക്കുന്നത്?
ശിക്ഷയെക്കുറിച്ചിട്ടുള്ള വാദത്തിൽ പ്രധാനമായിട്ടും പ്രതികൾ പറയുന്നത് അതിന് ശിക്ഷയ്ക്ക് ഇളവ് കിട്ടാനുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, അതൊക്കെയാണ് പറയുന്നത്. അവരുടെ പേഴ്സണൽ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായികയായിരിക്കാം, കുടുംബക്കാരുടെ എന്തെങ്കിലും വയ്യായികയായിരിക്കാം, അത്തരം കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ശിക്ഷയ്ക്കൊരു ഇളവ് കിട്ടാൻ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻറ്റ് ഇതുണ്ടാവുമല്ലോ, അതാണെന്ന് പറയുന്നത്.
ഈ കേസിലെ നടൻ ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുള്ളത് കൃത്യമായി തന്നെ pulsar suni റിപ്പോർട്ടറിലൂടെ പറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു നേരത്തെ.
പൾസർ റിപ്പോർട്ടിൽ കൂടെ അങ്ങനെ പറഞ്ഞെന്ന് എനിക്കറിയില്ല. കോടതിയിലുള്ള ഇത് വേറെയാണ്, പോലീസ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തില്ല എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല.
ഇല്ല, ചാനൽ വഴി നേരത്തെ പുറത്തു വിട്ടിരുന്നതാണ്.
അല്ല, അതിനെ കുറിച്ചിട്ടൊന്നും ഞാൻ കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല.
നമ്മൾ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു നേരത്തെ വാദത്തിനിടയിലടക്കം വിചാരണ വേളയിൽ ഇക്കാര്യങ്ങൾ ദിലീപിന്റെ പങ്കിനെ കുറിച്ച്.
അല്ല, ഇത് ദിലീപിൻ്റെ പങ്കിനെ കുറിച്ചിട്ട് പറയാന്നുള്ളതല്ല ഞങ്ങളുടെ ആവശ്യം. എൻ്റെ പ്രതി ഇതിൽ മറ്റേ തെറ്റായിട്ട് പ്രതിയെ ചേർത്തതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. അവനിതിൽ എ വൺ ഇതിൽ ഇൻവോൾവ് അല്ല എന്നുള്ളതാണ് നമ്മുടെ വാദം. കോൺസ്പിറസി പ്രൂവ് ചെയ്യേണ്ടത് പ്രോസിക്യൂഷനും പോലീസുമാണ്. ഞങ്ങളുടെ ഒരു വാദം അതാണ്. pulsar സുനിക്ക് ഇതിൽ പങ്കില്ല, അതിനുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം ഞാനത് പറയാം. ഞങ്ങൾ ആർഗ്യുമെൻറ്റ് നോട്ട്സും കൊടുത്തിട്ടുണ്ട്, അതെല്ലാം കൺസിഡർ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം.
പൾസർ സുനിക്ക് ഇൻവോൾവ്മെന്റ് ഇല്ല എന്നുള്ളത് അതാണ് ഇനിയും ചൂണ്ടിക്കാട്ട്.
ഇല്ല, അതെ, തീർച്ചയായിട്ടും അതാണ് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ കോടതിയിലെ വാദവും അത് തന്നെയാണ്. Thank you.